നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സന്തോഷമുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. UAE-യിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറയുകയാണ്. പ്രത്യേകിച്ചും ഷാർജ വഴിയുള്ള ടിക്കറ്റ് നിരക്കിലാണ് വലിയ കുറവ് വരുന്നത്. ഡിസംബർ മുതൽ കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിച്ചിരുന്നു. ഇതാണ് മൂന്നിലൊന്നായി കുറയുന്നത്. ഈ അവസരം മുതലെടുത്ത് UAE-യിലെ പ്രവാസികൾ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങുകയാണ്. എന്നാൽ പഠനം, പരീക്ഷ എന്നീ കാര്യങ്ങളുള്ളതിനാൽ കുടുംബങ്ങൾക്ക് ഈ വേളയിൽ യാത്ര പ്രയാസമാകും. അതേസമയം UAE-യിലേക്ക് പോകുന്നവർക്ക് പണം കൂടുതൽ ചെലവാകുകയും ചെയ്യും. ടിക്കറ്റിന്റെ നിരക്ക് വിവരങ്ങൾ ഇങ്ങനെയാണ്. ഡിസംബർ ആദ്യവാരം മുതൽ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിച്ചിരുന്നു. അവധിക്ക് നാട്ടിലേക്ക് വരുന്ന പ്രവാസി കുടുംബങ്ങളുടെ എണ്ണം കൂടിയ സാഹചര്യം മുതലെടുക്കുകയായിരുന്നു വിമാന കമ്പനികൾ. ഈ നിരക്ക് ജനുവരി പകുതി വരെ തുടർന്നു. എന്നാൽ ഇപ്പോൾ നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാകട്ടെ പ്രവാസികൾക്ക് ഏറെ സന്തോഷം നൽകുന്നതുമാണ്. ജനുവരി 15 വരെ UAE-യിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ശരാശരി 35,000 രൂപയായിരുന്നു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്കുള്ള നിരക്കിൽ നേരിയ വ്യതിയാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 12,500 രൂപയായി ടിക്കറ്റ് നിരക്ക് കുറഞ്ഞിരിക്കുന്നു. നാലംഗ കുടുംബത്തിന് 50,000 രൂപ മുടക്കിയാൽ നാട്ടിലേക്ക് വരാമെന്നർത്ഥം. വരും ദിവസങ്ങളിൽ UAE-യിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഇനിയും കുറയും. ഈ മാസം അവസാന വാരത്തിൽ 8,000 രൂപയായി കുറയുമെന്നാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. അതായത് നാലംഗ കുടുംബത്തിന് 32,000 രൂപയുണ്ടെങ്കിൽ തന്നെ നാട്ടിലെത്താവുന്നതാണ്. ഡിസംബറിൽ ഒരാൾക്ക് ചെലവായിരുന്ന തുകയ്ക്ക് ഇപ്പോൾ 4 പേർക്ക് നാട്ടിലെത്താനാകുമെന്നാണ് പറയുന്നത്. UAE-യിൽ നിന്ന് അബുദാബി വിമാനത്താവളം വഴി വരുമ്പോൾ ടിക്കറ്റ് നിരക്ക് അല്പം കൂടുതലാണ്. ഷാർജ വഴിയാണ് ഏറ്റവും കുറവ് കാണിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിന്ന് UAE-യിലേക്ക് പോകുന്നവർ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകേണ്ടി വരും. 26,000-ന് മുകളിൽ ഈടാക്കുന്നുണ്ടെന്നാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 30,000 രൂപ വരെ ടിക്കറ്റ് ചെലവ് വരുന്നുണ്ട്. ഇതിനേക്കാൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞാൽ ടിക്കറ്റ് നിരക്ക് കുറയുമെന്നുറപ്പാണ്. 15,000 രൂപ വരെയാണ് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ടിക്കറ്റ് നിരക്ക് കാണിക്കുന്നത്. കൊച്ചിയിൽ നിന്നാണ് ഏറ്റവും കുറവ്. മറ്റു വിമാനത്താവളങ്ങളിൽ നിന്ന് നേരിയ വർധനവ് കാണിക്കുന്നുണ്ട്. അതേസമയം മാർച്ച് മാസത്തിന് ശേഷം UAE-യിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് ഉയരും. സാധാരണ ജോലി ചെയ്യുന്ന പ്രവാസികൾ നിരക്ക് കുറയുന്ന സമയം പരിശോധിച്ചാണ് ടിക്കറ്റ് എടുക്കുക. അവർക്ക് നാട്ടിലേക്ക് വരാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഫെബ്രുവരി മാസം. സ്കൂൾ അവധി, ചെറിയ പെരുന്നാൾ സീസൺ വരുന്നതോടെ ടിക്കറ്റ് നിരക്ക് മാർച്ച് മാസത്തിന് ശേഷം വർദ്ധിക്കുന്നതിന് തന്നെയാണ് സാധ്യത. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമ്പത്തിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഇന്ത്യ UAE പങ്കാളിത്ത ഉച്ചകോടി ദുബായിൽ ആരംഭിച്ചു. വിദേശ കമ്പനികളെ എമിറേറ്റ്സിലേക്ക് ആകർഷിക്കുന്നതിനും ദുബായ് ബിസിനസ്സുകളെ അന്താരാഷ്ട്ര തലത്തിൽ വിപുലീകരിക്കുന്നതിനുമുള്ള ദുബായ് ചേംബേഴ്സിന്റെ മുൻഗണനയുടെ ഭാഗമായാണ് ഈ ഉച്ചകോടി. ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും 2021-ൽ UAE-യുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമാണ്.
UAEയുമായി ഉഭയകക്ഷി വ്യാപാര കരാർ ഒപ്പിടുന്ന ആദ്യ രാജ്യം എന്ന നിലയിൽ UAEയുടെ സമ്പദ് വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് ഇന്ത്യ. 2021-ലെ കണക്കുകൾ പ്രകാരം UAEയിൽ ഏതാണ്ട് 3.5 ദശലക്ഷം, UAEയിലെ ജനസംഖ്യയുടെ 30 ശതമാനത്തോളം ഇന്ത്യൻ പൗരന്മാരാണ്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഉച്ചകോടിയിൽ ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാര സാധ്യതകൾ ഉൾപ്പെടെയുള്ള പ്രസക്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ഉൽപാദനം, സ്റ്റാർട്ടപ്പുകൾ, ഹെൽത്ത് കെയർ, ഫുഡ് പ്രോസസ്സിംഗ്, UAEയുടെ ഗോൾഡൻ വിസ തുടങ്ങി സംരംഭകർക്കും നിക്ഷേപകർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന നിരവധി മേഖലകളും അതിന്റെ സാധ്യതകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർക്ക് ധാരാളം തൊഴിൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.